എസ്രായുടെ പുസ്തകം രണ്ടാമധ്യായം. തിരിച്ചെത്തിയ പ്രവാസികൾ. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയ ജനം പ്രവാസത്തിൽ നിന്ന് തങ്ങളുടെ പട്ടണമായ ജെറുസലേമിലേക്കും യൂദയായിലും തിരിച്ചെത്തി. Zerubbabel, Jeshua, Nehemiah, Seraiah, Reelaiah, Meshullam, Bilshan, Mispar, Rehum, Baanah എന്നി എന്നിവ എന്നിവരാണ് അവരെ നയിച്ചത്. ഇസ്രായേൽ ജനത്തിന്റെ കണക്ക്: ബാറോക്കിന്റെ പുത്രന്മാർ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഷെഫാത്തിന്റെ പുത്രന്മാർ മുന്നൂറ്റി എഴുപത്തിയാറ്, ആമായുടെ പുത്രന്മാർ എഴുപത്തി എഴുന്നൂറ്റി എഴുപത്തേഴ്, പഹത്മോവാവിന്റെ അതായത് യേശുവായുടെയും യോവാറിന്റെയും പുത്രന്മാർ രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ഏലാമിന്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ്, സെബുവിന്റെ പുത്രന്മാർ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, സക്കറിയായുടെ പുത്രന്മാർ എഴുന്നൂറ്റി അറുപത്, ബാനായുടെ പുത്രന്മാർ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, ബേബായിയുടെ പുത്രന്മാർ അറുന്നൂറ്റി പതിമൂന്ന്, ഇസ്രായേലിന്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഏദോമ്യനായ പുത്രന്മാർ അറുന്നൂറ്റി ഇരുപത്തിയാറ്, ബിഗ്വായുടെ പുത്രന്മാർ രണ്ടായിരത്തി അറുപത്താറ്, അദീമിന്റെ പുത്രന്മാർ നാനൂറ്റി അറുപത്താറ്, അദീറിന്റെ അതായത് ഹെസക്കിയുടെ പുത്രന്മാർ തൊണ്ണൂറ്റിയെട്ട്, ബെസായുടെ പുത്രന്മാർ മുന്നൂറ്റി ഇരുപത്തെട്ട്, യോറായുടെ പുത്രന്മാർ മുന്നൂറ്റി പന്ത്രണ്ട്, ഷാർഗൂരിന്റെ പുത്രന്മാർ ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഗിബായുടെ പുത്രന്മാർ തൊണ്ണൂറ്റി അഞ്ച്, ബെത്ലഹേമിലെ ആളുകൾ നൂറ്റി ഇരുപത്തി മൂന്ന്, നെത്തോഫായുടെ പുത്രന്മാർ അൻപത്തിയാറ്, അനാത്തോറിന്റെ ആളുകൾ നൂറ്റി ഇരുപത്തെട്ട്, അസ്മാത്തിന്റെ ആളുകൾ നാൽപ്പത്തി രണ്ട്, കിരിയാത്താറ്, കേരിഹ, ബേറോത്ത് എന്നിവരുടെ ആളുകൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, റാമായിലെയും ഗോബാത്തിന്റെയും ആളുകൾ അറുന്നൂറ്റി അറുപത്തിയാറ്, മിക്ബാസിന്റെ ആളുകൾ നൂറ്റി ഇരുപത്തിരണ്ട്, ബഥേലിന്റെയും ആയിരത്തി ആയിത്തിന്റെയും ആളുകൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, നെബോത്തിലെ ആളുകൾ അൻപത്തി രണ്ട്, മിക്ബാത്തിലെ ആളുകൾ നൂറ്റി ഇരുപത്തിയാറ്, മറ്റ് ഏലാമിന്റെ ആളുകൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ്. ഹരീമിന്റെ ആളുകൾ മുന്നൂറ്റി ഇരുപത്. ലോത്ത്, ഹദീദ്, ഓനോ എന്നിവയുടെ ആളുകൾ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ജെറീക്കോയിലെ ആളുകൾ മുന്നൂറ്റി നാൽപ്പത്തി ആറ്. സേനായിലെ ആളുകൾ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. പുരോഹിതന്മാർ യേശുവ കുടുംബത്തിലെ യുദിയായുടെ പുത്രന്മാർ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇമ്മേരയുടെ പുത്രന്മാർ ആയിരത്തി അൻപത്തി രണ്ട്. പഷ്പൂറിന്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ്. ഹാരീമിന്റെ പുത്രന്മാർ ആയിരത്തി മുപ്പത്തേഴ്. ലേവ്യർ ഹെദോക്കായുടെ പുത്രന്മാരായ യഷുറാമിന്റെയും ഹഷാന്റെയും പുത്രന്മാർ എഴുപത്തിനാല്. ഗായകർ അസാഫിന്റെ പുത്രന്മാർ നാനൂറ്റി എഴുപത്തേഴ്. വാതിൽ കാവൽക്കാരുടെ മക്കൾ ഷെല്ലൂം, അതേർ, താൽമോർ, അഹുബാദ്, ഹത്തിയ, ഷോബായ് എന്നിവരുടെ പുത്രന്മാർ നൂറ്റി പത്തൊൻപത്. ദേവാലയത്തിലെ സേവകന്മാർ സീഹ, ഹസുഫ, തബാത്ത്, ഹേറോസ്, സീഹോ, പാദോൻ, ലബോന, ലഹോറ, ഗാദബ്, ഷിംലായ്, ഹാനൻ, യഹറിയ, റസീൻ, നെക്കോദ, ഗസീം, ഉസ, പസേ, ബസായി, അസ്ന, മെയൂരി, നിഫീം, ബറൂഖ്, ഹബുവ, ഹർക്കൂൺ, ബസ്ലോത്ത്, മെഹിയാർ, ഹർഷ, ബർക്നോവ്, നസിയ, ഹബിയ എന്നിവരുടെ പുത്രന്മാർ. സോളമന്മാരുടെ ഭൃത്യന്മാരുടെ മക്കൾ സോതാസ്, ഹത്തേഫോസ്, പെറുദ, ലാവ, താക്കോൺ, ഗിൽദോൻ, ഷെഫിയായിൽ, പൊക്കേറോയി. അമീറായുടെ പുത്രന്മാർ ദേവാലയ ശുശ്രൂഷകരും സോളമന്റെ ഭൃത്യന്മാരും കൂടെ ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ. തങ്ങളുടെ പിതൃ കുടുംബത്തോട് കുടുംബമെന്നതോ തങ്ങൾ ഇസ്രായേൽപ്പെട്ടവരാണെന്നോ തെളിയിക്കാൻ കഴിയാതിരുന്ന തെൽമേല, തേക്ക, കെറൂബ്, അദാൻ, ഇമ്മേർ എന്നിവയിൽ നിന്ന് വന്നവർ ദലയ, തോബിയ, നെക്കോദ എന്നിവരുടെ പുത്രന്മാർ അറുന്നൂറ്റി അൻപത്തിരണ്ട്. കൂടാതെ പുരോഹിത പുരോഹിതന്മാർ ഹബാദ, ഹോക്കിയോസ്, ബർസില്ലായി എന്നിവരുടെ പുത്രന്മാർ ഗിലെയാദ്യക്കാരനായ ബർസില്ലായിയുടെ പുത്രിയെ ഭാര്യയായി സ്വീകരിച്ചതിനാൽ അവളുടെ പേരിൽ അറിയപ്പെട്ടിരുന്നവരാണ് ബർസില്ലായിയുടെ കുടുംബക്കാർ. വംശാവലിയിൽ രേഖപ്പെടു രേഖയിൽ അംഗത്വം കണ്ടുപിടിക്കാൻ കഴിയാത്തതിനാൽ അവർ അശുദ്ധരായി പുരോഹ പുരോഹിത്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. ഉറീതും തുമ്മീമും മുഖേന ആരായർ ഒരു പുരോഹിതനുണ്ടായിരുന്നുവരെ അതിവിശുദ്ധമായ ഭോജ്യത്തിൽ പങ്കുചേർന്നതിൽ നിന്ന് ദേശാധിപതി അവരെ വിലക്കി. സമൂഹത്തിലാകെ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് പേരുണ്ടായിരുന്നു. ഏഴായിരത്തി മുന്നൂറ്റി പത്ത് ദാസിമാർക്ക് പുറമെയാണിത്. ഇവർക്ക് ഇരുന്നൂറ് ഗായി ഗായകന്മാരുണ്ടായിരുന്നു. അവർക്ക് എഴുന്നൂറ്റി മുപ്പത്തിയാറ് കുതിര, ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോവർ കഴുത, നാനൂറ്റി മുപ്പത്തിയഞ്ച് ഒട്ടകം, ആറായിരത്തി ഏഴ് എഴുന്നൂറ്റി ഇരുപത് കഴുത ഇവയുണ്ടായിരുന്നു. ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയത്തിൽ വന്ന ചില കുടുംബത്തലവന്മാർ ദേവാലയം യഥാലയം യഥാസ്ഥാപിക്കുവാൻ സ്വഭീഷ്ട കാഴ്ചകൾ നൽകി. ആലയ നിർമ്മാണത്തിലേക്ക് തങ്ങളുടെ കഴിവിനൊത്ത് അവർ നൽകിയ സംഭാവന അറുപതിനായിരം ദ്വാരിക് സ്വർണവും ആയിരം മീന വെള്ളിയും നൂറ് പുരോഹിത വസ്ത്രങ്ങളുമാണ്. പുരോഹിതന്മാരും ലേവ്യരും ചില ആളുകളും ജെറുസലേമിലും പരിസരത്തും താമസിച്ച് ഗായകരും കാവൽക്കാരും ദേവാലയ സേവകരും ഇസ്രായേലിനും തങ്ങളുടെ പട്ടണത്തിൽ വസിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.